ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന്
സീഡ്സ് പ്ലാന്റ് ചെയ്യാൻ പോവാ.
ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള കുറച്ച് സീഡ്സ് ഒക്കെ കുഴിച്ചു വെക്കാൻ പോവാണ്. ഇപ്പോൾ ഓൾറെഡി സെപ്റ്റംബർ അവസാനമായി. ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ സെപ്റ്റംബർ ആദ്യം തന്നെ ഫസ്റ്റ് വീക്ക് തന്നെ കുഴിച്ചു വെച്ചതാണ്. പക്ഷേ സമയം കിട്ടാഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത്രയും താമസിച്ചു. അപ്പം ഇന്നിപ്പോൾ ഞങ്ങൾ കുറേ ഇപ്രാവശ്യം മേടിച്ച സീഡ്സാണിത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ എടുത്തു വെച്ച കുറച്ച് സീഡ്സ് കൂടെ ഉണ്ട്. അപ്പം അതൊക്കെ പറ്റുന്നത്ര ഞങ്ങൾക്ക്.
ഞാനിത് ഈ വാട്ടർമെലൺ പിടിച്ചപ്പം എയർ ഔട്ട് പോലെ എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു.
ആ, അകത്ത് എയറുണ്ടല്ലേ? അകത്ത് എയർ. അപ്പൂസ് ഞെക്കിക്കളഞ്ഞോ?
ആ.
ഇതിപ്പോൾ എന്തൊക്കെ സീഡ്സാ ഉള്ളേ? കുറച്ച് പൂച്ചെടികളുണ്ട്, അതിപ്പം കുഴിച്ച് വയ്ക്കുന്നില്ല. കുറച്ച് ഓൾറെഡി കുഴിച്ച് വെച്ചു.
ദേ ഇത്.
ഇത്
കൊറേ പൂ അത്.
ഇതിപ്പോൾ എന്തൊക്കെയാന്ന് പെട്ടെന്നൊന്ന് കാണിക്കാവേ.
ക്യാരറ്റ്. ഇത് ക്യാരറ്റ്, ഇത് വാട്ടർ.
പിന്നെ ഇത് പൂച്ചെടികളാണ്, ഇതിപ്പം കാണിക്കുന്നില്ല.
ഇത് പീസ്.
അത് പീസ്. ഇത് പാക്ചോയ്. ഇത് നമുക്ക് വേണമെങ്കിൽ സ്പ്രിംഗ് ഓണിയനും പാക്ചോയൊക്കെ നമുക്ക് വേണമെങ്കിൽ നേരത്തെ
ഇത് ഇത് ബീറ്റ്റൂട്ട്.
ഈ സ്പ്രിംഗ് ഓണിയനും പാക്ചോയൊക്കെ വേണമെങ്കിൽ നമുക്ക് സ്പ്രിങ്ങിൽ വേണമെങ്കിലും വെക്കാമായിരുന്നു. പക്ഷേ ഞങ്ങൾ വെച്ചില്ല. ക്യാരറ്റ്, ഇത് ചേട്ടാ ക്യാരറ്റ്, ബീട്രൂട്ട്, ബീൻസ് അങ്ങനെ കുറച്ച്
ക്യാരറ്റ് ഓൾറെഡി ഇവിടെ ഉണ്ട്.
ഉണ്ട്. ഇതൊരു പൂച്ചെടിയാണ്, അലിസം. ഇത് ഡ്വാർഫ് ബീൻസ്, വേറൊരു വെറൈറ്റി. ഇതിൻ്റെ കളർ കണ്ടപ്പോൾ മേടിച്ച. റോക്കറ്റ് ഇലച്ചെടിയാണ്.
Rocket? Where's rocket?
Rocket.
Super!
അപ്പോൾ റോക്കറ്റ് കയറി പോകാൻ പോകണോ? ഇത് ക്ലൈംബിംഗ് ബീൻ യെല്ലോ.
ഇത് ടൊമാറ്റോ, ഇത് ടൊമാറ്റോ.
ടൊമാറ്റോ ആണോടാ അത്? വായിച്ചു നോക്കിയാ അപ്പൂസ്.
ടൊമാറ്റോ.
ആണോ? ഓക്കെ, ഞാൻ ഓർത്തത് ക്യാപ്സിക്കാന്ന്. രണ്ട് ടൊമാറ്റോ. ഇത് രണ്ട് വെറൈറ്റി. ഇത് ഒത്തിരി വലുതാകുന്ന ഒരു വെറൈറ്റി, ഇതിങ്ങനെ നീണ്ട് വരുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കിളുത്ത് വരുമെങ്കിൽ നല്ലതായിരിക്കും കാണാനായിട്ട്. പിന്നെ ഇത് കഴിഞ്ഞ വർഷത്തെ ആ പീ വില്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്നോപ്പിയുടെ തന്നെ, പക്ഷേ സ്നോപ്പി അല്ല, വേറൊരു ബീൻ.
സ്കൂളിൽ സ്നോ പീ നട്ടിട്ടുണ്ട് കപ്പിൽ.
അപ്പൂസിൻ്റെ സ്കൂളിൽ, അപ്പൂസ് കപ്പിൽ സ്കൂളിൽ കപ്പിൽ സ്നോ പീസ് നട്ടു വെച്ചിട്ടുണ്ട്. അത് കിളുത്തല്ലേ അപ്പൂസിൻ്റെത്?
ആ, വലുത്. ഓസ്കറുടെ കുഞ്ഞിത്.
ഓസ്കറിൻ്റെ കിളുത്ത് വന്നോ?
ഇല്ല, ഇച്ചിരി കിളുത്ത് വന്ന്.
ആണോ?
ആ.
ഓസ്കറിൻ്റെ അപ്പൂസിൻ്റെയും കൂടെ ഒരു കപ്പിലായിരിക്കുന്നത് അല്ല, രണ്ടുപേരാണ് ഒരു കപ്പിൽ.
പാർട്ട്നേഴ്സാ. പാർട്ട്ണർ ഒരെണ്ണം കൊണ്ടുപോകും വീട്ടിൽ.
പാർട്ട്നേഴ്സ് വീട്ടിൽ കൊണ്ടുപോവോ?
ആ.
എന്നാ
അറിയത്തില്ല, അത് വലുതാകുമ്പോ.
ഓക്കെ ഓക്കെ. അപ്പോൾ അപ്പൂസും ഓസ്കറുമാണ് പാർട്ട്ണർ. അതിനകത്ത് അപ്പൂസിൻ്റെ ആണ്. ഞങ്ങൾ ചെന്നപ്പോൾ അപ്പൂസിൻ്റേത് കിളുത്ത് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഓസ്കറിൻ്റെ ഇപ്പോൾ കിളുത്ത് വന്നല്ലേ ചെറുതായിട്ട്.
ആ.
അപ്പോൾ ഇത് മത്തങ്ങയുടെ സീഡ്സ് ഞങ്ങൾ എടുത്തു വെച്ചതാണ്. പക്ഷേ മത്തങ്ങ ഇപ്രാവശ്യം നടേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ മൊത്തം കമ്പോസ്റ്റാക്കി ഞങ്ങൾ ലാസ്റ്റ് ടൈം മത്തങ്ങ കുഴിച്ചു വെച്ചോണ്ട് മത്തങ്ങ എല്ലാം കിളുത്ത് വരിക. പിന്നെ ഇത് നമ്മുടെ
എല്ലായിടത്തും മറ്റിക്കാറുണ്ട്.
എല്ലായിടത്തും മത്തങ്ങയായിരുന്നു, എല്ലാം പന്നലായിപ്പോയി.
മറ്റിങ്ങ വലുതായോണ്ട്.
മത്തങ്ങ വലുതാണ്ട് ഇത് എപ്പോഴും വെള്ളം ഇരിക്കുന്നു, ഞാനോർത്ത് ഉണങ്ങിന്ന്. ഇത് നമ്മുടെ എന്താ പറയുക,
ടൊമാറ്റോ.
ചെറി ടൊമാറ്റോസ് എടുത്തു വെച്ചതാ. ചെറി ടൊമാറ്റോസിൻ്റെ സീഡ്സ് നമുക്കത് അങ്ങനെ തന്നെ അങ്ങ് കുഴിച്ചിടാം.
അതെന്തിനാ ഇങ്ങനെയാ?
തന്നെ ഇങ്ങനെ എന്തൊക്കെയൊക്കെ വിത്തുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മത്തങ്ങ, പയറ്, കുറേ വിത്തുകളുണ്ട്.
അമ്മയ്ക്ക് കൊറേ വിത്തുക്കളുണ്ടല്ലോ ഇപ്പം. എടുക്കണോണ്ട്.
ഇത് നമ്മുടെ ക്യാരറ്റിൻ്റെ വിത്താണ്. പക്ഷേ ഇത് കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ട് ഇത് കഴിഞ്ഞിട്ട് അങ്ങേ പ്രാവശ്യം എടുത്തു വെച്ചിരുന്നതാണ്. പക്ഷേ അത് ഇപ്രാവശ്യം നടുന്നില്ല.
ഞാനിത് തുറന്നോട്ടെ?
അത് നമുക്ക് അവസാനം നട്ടാലോ? അപ്പോൾ അവസാനമല്ല, നമുക്കതൊരു എന്താ ഒരു ഇതിൽ നടാം. ബ്രോക്കോളി. ഇത് മമ്മി എടുത്ത് വെച്ച വിത്തുകളാണ് ഇതൊക്കെ. കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം എടുത്ത് വെച്ചതാ. ഇപ്രാവശ്യം ചുമ്മാ ഇത് നട്ട് നോക്കാം. ഇത് പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ട്, കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ട് കിളുത്തായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ട് കിളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കൂടെ ഒന്ന് നട്ട് നോക്കാം. ഇത് നമ്മുടെ ഇതെന്നാ ഉള്ളിപ്പൂ. ഉള്ളിപ്പൂ അങ്ങനെ തന്നെ പറിച്ചു വെച്ചത്. അതിനകത്ത് ബ്ലാക്ക് കളറിലെ സീഡ്സ് ഉണ്ട്.
തന്നെ തന്നെ അമ്മ, ഒരു സെക്കൻഡ്. ലോലിപോപ്പ്.
ലോലിപോപ്പാണോടാ? ഓക്കെ, അപ്പം നമുക്കൊരു സൈഡിൽ നിന്ന് നട്ടു തുടങ്ങിയാലോ?
ആ, യെസ്.
അയ്യോ റെഡി ആപ്പട്ടാ? യെസ്. നമുക്ക് ബ്ലഡ് ആൻഡ് ബോണിൻ്റെ ആ ഒരു വളവും കൂടെ എടുത്തുകൊണ്ട് വരണം. ഇത് ഞങ്ങൾ ഇപ്രാവശ്യം ബണ്ണിങ്സിൽ നിന്ന് മേടിച്ച സോയിൽ മിക്സ് ആണേ. അത് കുറച്ച് ഇതിൻ്റെ മേളിൽ കൂടി ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഈ മണ്ണ് ഇവിടുന്ന് പോട്ടിൽ നിറയ്ക്കുമ്പോൾ കുറച്ച് ഇവിടുന്ന് കൂടെയൊക്കെ എടുത്തെടുത്ത് മണ്ണ് കുറച്ച് താന്നിട്ടുണ്ട്. അപ്പം ഇതുകൂടെ കുറച്ച് ഇട്ടിട്ട് ആണ് ഇപ്രാവശ്യം ഞങ്ങൾ സീഡ്സ് നടാൻ പോകുന്നത്.
അതിൽ ഇച്ചിരി വൈറ്റ് ഉണ്ടല്ലോ.
വൈറ്റുണ്ട്,
ഇച്ചിരി വൈറ്റ് കളറുണ്ട് ഇതില്.
ചെറുതായിട്ട് പൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
എന്തുവാ?
ഇത് ദേ ഇവിടെയൊക്കെ മത്തൻ്റെ ഇത് കിളുത്ത് വരുന്നു.
എല്ലാം കിട്ടും.
ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മണ്ണൊന്ന് മാറ്റിയിട്ട് അതിലേക്കൂടെ ഞങ്ങൾ ഇവിടെ ബീട്രൂട്ട്, അവിടെ ക്യാരറ്റും ഇടാനാണ് പ്ലാൻ.
ഞാൻ
എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ നല്ല ഇളക്കമുള്ള മണ്ണാണ്, അപ്പം നന്നായിട്ട് ഉണ്ടാകാറുണ്ട്.
അവിടെ ഒരു ഒരു ഇച്ചിരി വന്ന പ്ലാന്റ് കുറിച്ച്.
അപ്പോൾ ആ ക്യാരറ്റിൻ്റെ വിത്ത് എടുത്തിട്ട് വരാവോ?
ഓക്കെ.
ഇതിലെ കൂടെ എല്ലാം പയറിൻ്റെയും
തോന്നിട്ട് തോന്നുന്നതാണ്.
തുറന്നതെടുത്തിട്ടോ. പയറും മത്തനും ആയിരിക്കും ഇപ്രാവശ്യം ഈ garden bed full.
എന്നാ എന്നാ
Thank you. Carrot അല്ലടാ, ബീട്രൂട്ടായിരുന്നപ്പോ. ഇതിനകത്തൂടെ കുറച്ച് ബ്ലഡ് ആൻഡ് ബോണിൻ്റെ വളവും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് സീഡ്സ് ഇടുക.
എന്നാ ബീറ്റ്റൂട്ട്.
Thank you. ബാ നമുക്ക് നടാം.
എന്തുവാ?
അതായത് പൂ നമ്മൾ ഫ്ലവർ വേസിലിടുകയില്ലേ, അന്നേരം ഇത് പൊട്ടിച്ച്.
ആ, അതാ ബീറ്റ്റൂട്ട്.
അയ്യോ, ഇത്രയും ബീട്രൂട്ടേ ഉള്ളൂ ഇപ്രാവശ്യം. ബീട്രൂട്ടിൻ്റെ വിത്ത് മേടിച്ചിട്ടില്ല.
സോ
ഷോ, ബീട്രൂട്ട് നമ്മൾ മേടിച്ചില്ലല്ലോ. അപ്പം നമുക്ക് ബീട്രൂട്ട്, ഷോ അതുള്ളതുകൂടെ ചാടി പോവാണോ.
എന്നാ ബാക്കിയെല്ലാം സ്റ്റാർട്ട് ബീറ്റ്റൂട്ട്, ബാക്കിയെല്ലാം ഒരു പാറ്റേൺ പോയി.
ബീട്രൂട്ട് ഞങ്ങളുടെ കയ്യിൽ കുറച്ച് വിത്തേ ഉണ്ടായിരുന്നുള്ളൂ, അതോർത്തില്ല.
അതേടാ.
ഇത് ക്യാരറ്റ്. ഇതിപ്പോൾ നമുക്ക് ഒരു വരി മാത്രം ബീട്രൂട്ട് ഇട്ടു.
ഞാൻ ചെയ്തോട്ടെ.
ആ, ഇനി ഇങ്ങോട്ട് ക്യാരറ്റ് ഇടാം, പിന്നെ അപ്പുറത്തല്ലെങ്കിൽ ബീട്രൂട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇനി മേടിച്ചിട്ട് ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നേരത്തെ വെക്കേണ്ടായിരുന്നു, കാരണം അത് കിളുത്ത് വന്നാലും ഫ്രോസ്റ്റായാലും പോവാത്ത സാധനങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാവോ?
കുറിച്ച് വെക്കണം.
ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ആ വരിയിൽ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ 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 ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇടണം
ഓക്കെ.
അവിടെ. ആ മതിയേ, ഇങ്ങോട്ടിട്. മതി സാറ്.
ഞാൻ ഇച്ചിരി കണ്ടായിരുന്നു ഇവിടെ എവിടെയോ.
ഇതുണ്ടോ കുഞ്ഞ് തരികളാ, ക്യാരറ്റിൻ്റെ വിത്ത് കണ്ടോ, തരിതരിയായിട്ട് കുഞ്ഞിത്. ഇത് കിളുത്ത് വരുമ്പോൾ എല്ലാം വരും. ഇത് കുറച്ചിട്ടാൽ മതി ആക്ച്വലി. ഇതെല്ലാം നന്നായിട്ട് കിളുത്ത് വരും. ഭയങ്കര പാടാ നമുക്ക് കിളുത്ത് വരുമ്പം.
വേറെ ഒരെണ്ണം വേണോ? ഏതാ?
വേണ്ട വേണ്ട, കിളുത്ത് വരുമ്പോൾ നമുക്കിതൊട്ട് പറിച്ച് കളയാനും തോന്നത്തില്ല. അപ്പം എല്ലാം കൂടെ ഇങ്ങനെ നിൽക്കും.
ഇത്.
സ്പ്രിങ്ങില്
അപ്പം ഇനി നമുക്ക് ഇതങ്ങോട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ്.
ചെയ്യുന്നത്. ഇപ്പം വേറെ എവിടെയാലും നമുക്ക് കുഴിക്കാം.
അപ്പോൾ ഇവിടെ എന്നാൽ പിന്നെ നട്ടേക്കാം. ആ, അവിടെ ഞാൻ ചീരയും ഇവിടെ ലെറ്റസ് പണ്ടത്തെ ആ ഒരു വിത്തും നട്ടിട്ടുണ്ട്.
അതവിടെ നട്ടെ.
ഇവിടെയൊക്കെ ആയിട്ട് അല്ല, അവിടെ തക്കാളിയും കൂടെ നട്ടാലോ എന്നാ ഞാൻ ആലോചിച്ചത്.
അവിടെ തക്കാളി നടാ. ഇവിടെ എന്നാ നടുന്നേ?
ഇവിടെ എന്ത് നടുന്നാ? ഇവിടെ പയറ്, ഡാഫ് പയർ നട്ടാലോ ഇവിടെ ഫുള്ള്. രണ്ട് പർപ്പിളും ഉണ്ട്. ഇപ്പോൾ ഒരു മഞ്ഞ പയർ ഇപ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. അത് ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. മഞ്ഞ കളറിലായിരിക്കും അതുണ്ടാവുന്നത്, അറിയത്തില്ല. മഞ്ഞ കളർ പയറായിരിക്കുമെന്ന്.
ചിലപ്പോ ആയിരിക്കും.
അതിനകത്ത് ഫോട്ടോ എങ്ങനെയാ?
ആ.
അയ്യോ, ഇതെന്തിൻ്റെയാ? ഇവിടെയായിട്ട് എല്ലാം അല്ല, കുറച്ച് ഇവിടെ ഒരു ഇച്ചിരി സ്പേസേ ഉള്ളതുണ്ട്. ഇവിടെ എല്ലാം ഇത്ര ഈ ഒരു ചെറിയ ചതുരേ ഉള്ളൂ ഇവിടെ. ഈ ബീൻസിനെ ഇച്ചോറിയായിരുന്നു ഇങ്ങനെ തന്നെ എടുത്ത് വെക്കാം, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും പറ്റത്തില്ല. മടിയന്മാരുടെ പൊളിച്ചിടാൻ മേലാത്തതുണ്ട് പൊളിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ പൊളിച്ചിടേണ്ട ആവശ്യമില്ല. ചെറിയായിരുന്നു അത് കറക്റ്റ് അളവിൽ കറക്റ്റ് സ്പേസിൽ ഇരിക്കുക. പിന്നെ തന്നെ നമ്മളായിട്ട് അതിനെ ശല്യം ചെയ്ത് പൊളിച്ച് അല്ലേ അച്ഛാ?
ആ ആ എടുത്ത് നീളത്തിൽ നീളത്തിൽ അങ്ങ് വെച്ചാൽ പരിപാടി.
അപ്പോൾ ഇവിടേക്ക് ഇനി മഴിച്ചിട്ടിട്ട് ഒന്ന് എന്താ സംരക്ഷിക്കുക. ആ രണ്ട് കോഴികൾ ഇതിലെ നടന്ന് നാളെ തന്നെ ഇതെല്ലാം പൊക്കിയെടുക്കുമെന്ന് തോന്നുന്നു. ഇതിൻ്റെ മുകളിൽ മഴിച്ചിട്ടിട്ട് അതിനെ എന്ത് ചെയ്യും കോഴികളെ?
നാളെ തന്നെ ആവുമോ? കോഴികളെ അഴിച്ചുവിടാൻ പറ്റത്തില്ല.
കോഴികളെ അഴിച്ചു വിടണം. പക്ഷെ അപ്പുറത്തോട്ടാക്കാൻ പറ്റുമായിരുന്നു നല്ലായിരുന്നു, അറിയത്തില്ല. കോഴികൾ ബിഹേവ് ചെയ്യുകയാണെങ്കിൽ അതിന് പുറത്തിറങ്ങാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ
പിന്നെ അതിവിടെ വരാതില്ലെന്ന് പറഞ്ഞാൽ വരാതിരിക്കുവോ?
ഇവിടെ ഇച്ചിരി സ്ഥലമേ ഉള്ളൂ. ഇവിടെയും കൂടെ ഇവിടെ ഇത് ഈ ചെടി ഇതിൻ്റെ നടുക്കില്ലല്ലേ? ഇതിൻ്റെ നടുക്ക് കമ്പില്ല.
ഇല്ല, ഉണ്ടായിരുന്നു തോന്നുന്നു, എടുത്ത് കളഞ്ഞു.
ഇച്ചിരി വളമുണ്ടായോ? 12 മണിയായോ?
വരുന്നുണ്ടല്ലോ.
ആ മക്കളെ, അയ്യോ ഇതിനകത്താകപ്പാടെ 5-6 വിത്തേ ഉള്ളൂ. തന്നെ ഇത്ര പ്രഷ്യസ് ആയിട്ടുള്ള ബീൻസ് ആണോ? ഉണ്ട്, അതിനകത്ത് ഒരെണ്ണം മുറിഞ്ഞും പോയി.
കണ്ടേ, തുടങ്ങി.
എൻ്റെ ഇടം ഞാനിവിടെ ഓടിയോ, മാറടാ, ഇവിടെ പോടാ, മാറിക്കേ. എൻ്റെ കോഴി ഓടിക്കേ, കോഴി മാറിപ്പോടാ. ആകപ്പാടെ 2 വിത്തുണ്ട്, അതിപ്പോ അത് കൊണ്ടുപോവല്ലോ. പോടാ.
ഇതിനെ പിടിച്ചു പിടിച്ചു കണ്ട പോയി.
അയ്യോ തിന്നല്ലടാ.
ദേ.
ഞാൻ ഇതിടാൻ വേണ്ടിട്ടാ അത് മൂടാതിരിക്കുന്നത്. അപ്പോൾ അതുങ്ങൾ വന്ന് തിന്ന് തിന്ന് തീർക്കാൻ പോവാ. ആ ഇതങ്ങ് തിന്നോ. Coco coco coco. ഈ സൈഡിൽ ബാക്കി പാപ്പിൾ ബീൻസ് കൂടി ഇടുക. ഇത് നീ തിന്നോ. ആ ഇതിച്ച പറഞ്ഞ പോലെ ഇങ്ങനെ അങ്ങ് വെക്കാം.
അത് ശരി.
പിന്നല്ലാതെ കറക്റ്റ് അളവിൽ ഇച്ച പറഞ്ഞ പോലെ അവർ അളവെടുത്ത് വെച്ചേക്കുന്ന പോലെ. Excuse me sir.
നമ്മൾ പ്രകൃതിയെ നമ്മൾ എന്താ പറയുക, റെസ്പെക്റ്റ് ചെയ്യണ്ടേ? ഇപ്പം നമ്മളില്ലായിരുന്നെങ്കിൽ ഇവർ വളരണ്ടേ? ഇത് പേർപ്പിൾ ആയതുകൊണ്ട് ഇത് ഡ്വാർഫ് ബീൻസ് ആണെന്നറിയാം. കഴിഞ്ഞ വർഷം എടുത്തു വെച്ച ഡ്വാർഫ് ബീൻസ് എല്ലാം, ഡ്വാർഫ് ബീൻസും ലോങ് ബീൻസും തമ്മിൽ കൂട്ടിക്കുഴഞ്ഞല്ല എടുത്തു വെച്ചേക്കുന്ന പേരെഴുതി വെച്ചിട്ടില്ലായിരുന്നു, പേരെഴുതിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒരുമിച്ച്, അതുകൊണ്ട് ഇപ്പോൾ ഒരുമിച്ചേ അത് രണ്ടും കൂടെ വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഏതാ ഡ്വാർഫ് ബീൻസ് ഏതാ ലോങ് എന്നുള്ളത്, ക്ലൈമ്പിംഗ് ബീൻസ് എന്നുള്ളത് ദേ പൊങ്ങി വരുന്നു, അറിയത്തില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ നട്ട് വെച്ചതിൻ്റെ മേളിൽ കൂടെ നമുക്ക് മൾച്ചിടാവേ, ഷുഗർ കെയിൻ മൾച്ച്. ഇവിടെയൊക്കെ ഓൾറെഡി വന്ന് കോഴി ചെകഞ്ഞു. ദേ ഇവിടെ ഞങ്ങൾ സ്നോ പീസ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേളിൽ കൂടെ കമ്പും കോലൊക്കെ എടുത്ത് വെച്ചു. പക്ഷെ അതിൻ്റെ ഇടയ്ക്കൂടെ വന്നത് ചെകയുന്നുണ്ട്. ഈ മൾച്ച് ഇങ്ങനെയല്ല, മൾച്ച് ഇതിൻ്റെ മേളിൽ കൂടെ ഇടുന്നത് കൊണ്ട് നമുക്ക് വെള്ളം ഒഴിക്കുമ്പം കുറച്ച് ഈർപ്പം അതിൻ്റെ താഴെ നിലനിർത്താനായിട്ടാണ് ഇതിങ്ങനെ ഇടുന്നത്. നല്ല ചൂടായിരിക്കും ഇവിടെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അടിക്കുന്നത്. ആര് പിന്നെ എന്ത് ചെയ്യും?
അവരോട് പറയാം, ഒരാളെ ഉള്ളു മോർണിംഗ്.
അപ്പോൾ മൾച്ച് വിട്ടു. ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. മടുത്തു സത്യം പറഞ്ഞാൽ, നല്ല വെയിലുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് മടുക്കുക. കുറേ വിത്തുകൾ നടാനുണ്ട്. ഇനിയിപ്പോൾ അത് ഇപ്പം നടക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പം നമ്മൾ ബീൻസും ക്യാരറ്റും മാത്രമേ നട്ടുള്ളൂ, ബീറ്റ്റൂട്ട് കുറച്ചിരുന്നതും. പിന്നെ ഇവിടെയായിട്ട് ചീരയും നട്ടിട്ടുണ്ട്. ബ്രോക്കോളി അല്ലേ, പാക്ചോയിയാണ് നടാൻ പോന്നെ. ഇത് ചീര പോലത്തെ ഒരു സംഭവമാണ്. കുറച്ചുകൂടെ നേരത്തെ ഉണ്ടായേനെ, ഇത് നേരത്തെ നട്ടിരുന്നെങ്കിൽ സ്പ്രിങ്ങിൽ നന്നായിട്ടുണ്ടാവുന്ന ഇലച്ചെടിയായത്. ഇത് ഇത്രയും വെയിലത്ത്, ഇനിയിപ്പോൾ സമ്മർ വരാൻ പോവാ, അപ്പം ഇത്രയും വെയിലത്ത് ഇത് നിൽക്കുമെന്നുള്ള സംശയമാണ്. പക്ഷെ നട്ടു നോക്കാം. ഓക്കെ ഓക്കെ, നല്ല രസം എൻ്റെ വിത്ത് കാണാൻ. നല്ല ബ്ലൂ കളറൊക്കെ അടിച്ച് കുഞ്ഞു വിത്ത്. ദേ കോഴി അവിടെ ഒന്ന് ഓൾറെഡി മാന്തി. ഇവിടെ റോക്കറ്റ് നട്ടിട്ടുണ്ട്. റോക്കറ്റ് ഇങ്ങേറ്റത്തൊന്നും നട്ടില്ല, അവിടെ പയർ നട്ടിട്ട് പന്തലിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസ് ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you, bye. നമ്മുടെ സ്ട്രോബെറീസിനൊക്കെ നന്നായിട്ട് പൂ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉടനെ തന്നെ, ഇനിയിപ്പോൾ പെട്ടെന്ന് സ്പ്രിങ് വന്നില്ല, ഇനിയിപ്പോൾ സമ്മർ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഇത് കായുമൊക്കെ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്നുണ്ടാവും. എല്ലാ ചെടികളും അത് തന്നെ. ഇത് കണ്ടോ, ഇത് നമ്മുടെ പേരാണ് ആ നിൽക്കുന്നത്. ഇത് പേരാണ് നമ്മുടെ, എന്താ നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പേറും ആപ്പിളും വിത്തിൽ നിന്ന്. പക്ഷെ നമ്മുടെ ആപ്പിള് ഈ വിൻ്റർ കഴിയുന്നത് വരെ നിൽപ്പുണ്ടായിരുന്നു. അറിയത്തില്ല അത് സൈഡിൽ നിന്ന് കിളുത്ത് വരുമെന്ന്. നമ്മുടെ ആപ്പിൾ ചെടി പോയിട്ടുണ്ട്. പേർ പക്ഷെ നല്ല സ്ട്രോങ് ആയിട്ട് അതിൻ്റെ അടിയിൽ നിന്നൊക്കെ വേറെ കിളുത്ത് വരുന്നുണ്ട്.